ഓ, അൻവറാണല്ലോ. എടുക്കണോ? വേണ്ട. പൈസ ആവും. പൈസ, പൈസ, പൈസ. എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? ആ, അൻവർ പറ.
എടാ, എത്ര ദിവസമായി ഞാൻ പറിച്ചു തുടങ്ങിയിട്ട്. പൈസ കാര്യം എന്തായടാ?
ആ, തരാ അൻവറ, മറന്നിട്ടില്ല, തര തരാ.
പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെ വെറുതെ ഇരിക്കണു. ഞാനുണ്ട്, അണ്ണനുണ്ട്. അതന്നെ അതന്നെ ചോദിച്ചോണ്ടിരിക്കണം.
അണ്ണനോട് പറയും, തരാന്ന് പറയാ അണ്ണനോട്.
എന്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് അത്രയും അവസ്ഥ കുറച്ച് മോശമാണ്. ഞാൻ രണ്ടാളും സത്യം പറഞ്ഞ പട്ടിണിയാണ്.
പൊന്നാര അൻവർ തരുല്ലോ, ആളിവിടെ ഇല്ലേ?
അതന്നെ പറഞ്ഞത്, ഒന്നുമില്ലടാ.
ആ.
സാധനങ്ങൾ മേടിക്കാൻ കാശില്ല, ഒന്നിനും വീട്ടിലേക്ക് വായിക്കാനും പൈസ ഇല്ല. പിന്നെ ചെലവിനൊന്നും അയച്ചു കൊടുത്തിട്ടില്ല, അതാണേ.
ആയിക്കോട്ടെ, രണ്ട് ദിവസം കൂടെ തരണോ?
അല്ല, ആ പൈസ കിട്ടിയാലേ ഇപ്പൊ ഞങ്ങളെ രണ്ടാളുടെ കാര്യങ്ങൾ നടക്കും.
രണ്ട് ദിവസം, രണ്ട് ദിവസം പോരെ? ആട് തരും.
അ- അല്ല, ഞാൻ പറയട്ടെ, അങ്ങനല്ലടാ.
ആ.
അല്ല.
എടാ, അവിടെ കുറെ ആടൊക്കെ അതിനെ കൊണ്ട് മറച്ചു വിറ്റാ പോരെ?
എടാ, അല്ല, ആടുകളെ വിൽക്കാ ഇവിടെ ഒന്നുമില്ല. ഒക്കേത്തിനാ ചങ്ങായി പറക്കിക്കൊണ്ടുപോയി അറബി. ഒരെണ്ണമില്ല, കംപ്ലീറ്റ് പോയി. ഇപ്പൊ ഞാൻ അണ്ണനും മാത്രമേ ഉള്ളൂ.
രണ്ട് ദിവസം, രണ്ട് ദിവസം ആട് തരും.
ചൂടാവല്ലേ, ഞാൻ പറയുന്നത് കേക്ക്.
ആ, ആട് കൊണ്ടുതരാം.
ബർ-
ആ, നാളെ രാവിലെ വരണ്ട്.
കിടക്കും. ഇതിപ്പോ ഞാൻ അവനക്ക് കടം കൊടുത്ത പൈസയാണ്, അല്ലാതെ ഞാൻ അവനോട് കടം മേടിക്കണ പൈസ അല്ല. ഇത് എന്റെ പൈസയാണ്. അതിനാണ് ഇപ്പൊ അവനോട്ട് ചൂടാണ്.